മൂന്നാറിൽ പുഴയിൽ വീണ അയൽ സംസ്ഥാന തൊഴിലാളിയായ യുവാവിനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. രാജസ്ഥാൻ സ്വദേശിയാണ് പുഴയിൽ വീണത്.
ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം നടന്നത്. പഴയ മൂന്നാർ മൂലക്കടയ്ക്ക് സമീപത്ത് വെച്ചാണ് അയൽ സംസ്ഥാന തൊഴിലാളിയായ യുവാവ് മുതിരപ്പുഴയിൽ വീണത്. പുഴയോരത്തെ വഴിയോര കടകളിലുള്ള ജീവനക്കാരാണ് യുവാവ് പുഴയിൽ ഒഴുകി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയിലും പോലീസിലും വിവരമറിയിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
ரொம்ப கஷ்டமா இருந்துச்சு. அதனால தான் சேட்டனை தான் கூப்பிட்டு சொல்ல சொன்னோம். அவர் தான் ஃபயர் போர்ஸ்க்கு இன்ஃபார்ம் பண்ணார்.
நம்ம பசங்களை பார்த்ததா?
ஆமாம், பசங்க தான் பார்த்தாங்க. அவன் வரும்போது சத்தம் போட்டிருக்கான் பாய் பாய்னு. பார்த்து சவுண்ட் விட்ட உடனே எங்கள்கிட்ட இன்ஃபார்ம் பண்ணாங்க. நாங்கள் பின்னாடி திரும்பி பார்த்தோம். சரி, நம்ம பிடிச்ச முடிஞ்சிருமான்னு பிடிக்க முடியல. உடனே ஃபயர் போர்ஸ்க்கு இன்ஃபார்ம் பண்ணோம்.
പുഴയിൽ ഒഴുകി വന്ന യുവാവ് പുഴയ്ക്കരികിലെ ചെടിയിൽ പിടിച്ചുകിടക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേനാ ഡ്രൈവറായ രാകേഷ് പുഴ നീന്തിക്കിടന്ന യുവാവിന്റെ അടുക്കൽ എത്തിയെങ്കിലും നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് സേനാംഗങ്ങൾ ഡി ടി പി സിയുടെ ബോട്ട് കൊണ്ടുവന്നാണ് യുവാവിനെ രക്ഷിച്ചത്. രക്ഷപ്പെടുത്തിയ യുവാവിനെ മൂന്നാർ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി.